ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളായി നമ്മൾ നടത്തുന്ന ഈ അനുഗ്രഹ പ്രാർത്ഥന നൂറാം ദിനം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ എല്ലാ കഷ്ടപ്പാടുകളെയും അവരുടെ പരിശ്രമങ്ങളെയും കഠിനാധ്വാനങ്ങളെയും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് അധ്വാനഫലം അനുഭവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം അൻപതാം അധ്യായം രണ്ടാം വചനം, രക്ഷിക്കുവാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയോ അഥവാ മോചിപ്പിക്കുവാൻ എനിക്ക് ശക്തിയില്ലേ? കർത്താവ് ചോദിക്കുന്നു. അപ്പോൾ കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് വിശ്വാസത്തോടുകൂടി അവിടുന്ന് രക്ഷിക്കും. നമ്മുടെ രക്ഷകനാണ്. എല്ലാ തിന്മകളിൽ നിന്നും സർവ്വ ഭയങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന കർത്താവിൽ മക്കളെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെക്കാം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ച് പരീക്ഷ എഴുതുന്ന മക്കൾ, I L T S O E T എഴുതുന്ന മക്കൾ, നേഴ്സിംഗ് പഠിക്കുന്ന മക്കൾ, ഇവരെല്ലാം സമർപ്പിക്കാം. ഇന്റർവ്യൂ പാസ്സായി വിസ വരാൻ താമസമായി പ്രോസസ്സിംഗ് നടന്നിട്ട് കുറേ കാലങ്ങളായിട്ടും പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കാം. പുറത്തായി അവർക്ക് ജോലിയില്ലാതെ, പഠന മേഖലയിൽ ഫീസ് അടയ്ക്കാൻ കഴിയാതെ, പാർട്ട് ടൈം ജോലി ലഭിക്കാതെ വിഷമിക്കുന്ന മക്കളെ സമർപ്പിക്കാം. ബാങ്കിൽ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത മക്കൾ, അവരുടെ വിദ്യാഭ്യാസപരമായും അനുദിന ചെലവുകളെയും സമർപ്പിച്ചുകൊണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കളായി നമുക്കും അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ഈ ശുശ്രൂഷ നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ താഴെ നിങ്ങളുടെ മക്കളുടെ പേരുകൾ ടൈപ്പ് ചെയ്ത് ഇടുകയാണെങ്കിൽ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനാ മിനിസ്ട്രിക്ക് അത് പ്രത്യേകമായ വിധം പ്രാർത്ഥിക്കുവാൻ അവസരമുണ്ടാകും.
ഏശയ്യാ അമ്പത് രണ്ട്. രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയോ? അഥവാ മോചിപ്പിക്കാൻ എനിക്ക് ശക്തിയില്ലേ?
പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ വിജയത്തിൽ അസൂയ കൊള്ളുന്ന ഏതെങ്കിലും ശക്തികളോ വ്യക്തികളോ തിന്മയോ തിന്മയുടെ ശക്തികളോ മക്കളെ വെല്ലുവിളിക്കുകയും എതിർക്കുകയും അവരുടെ വിജയത്തിൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവെ, അവരെ എല്ലാം അവിടുത്തെ അനുഗ്രഹത്താൽ പൊതിയണമേ. പ്രത്യേകം എല്ലാ ശത്രുക്കളുടെ കെണിയിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തു പരിപാലിക്കുകയും ദൈവാനുഭവത്തിലേക്ക് ദൈവകൃപയിലേക്ക് ഞങ്ങളുടെ മക്കൾ ഉയരുകയും ചെയ്യട്ടെ. ഈശോയെ, അവിടുത്തെ വചനത്തിൽ ആശ്രയിച്ച് കൗദാശിക ജീവൻ നയിച്ച് ഞങ്ങളുടെ മക്കൾ വിജയിക്കട്ടെ. ഒരു ശക്തിക്കും ഒരു തിന്മയ്ക്കും ഞങ്ങളുടെ മക്കളെ കീഴടക്കാൻ പറ്റാത്ത വിധം കൂദാശയുടെ വലിയ അനുഭവത്താൽ ഞങ്ങളുടെ മക്കളെ നിറയ്ക്കണമേ. കർത്താവെ, അവിടുത്തെ വലിയ സ്നേഹവും ചൈതന്യവും വചനത്തിൻ്റെ ശക്തിയും ഞങ്ങളുടെ മക്കളെ വലയം ചെയ്യട്ടെ. അങ്ങനെ എപ്പോഴും അങ്ങയുടെ പ്രിയ മക്കളായി അവർ ജീവിക്കുകയും അനുഗ്രഹമാവുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.